നമസ്കാരം. സ്ഥലം, വീട്, കെട്ടിടം തുടങ്ങിയ പ്രോപ്പർട്ടികൾ വിറ്റാൽ ലഭിക്കുന്ന ലാഭത്തിന്മേൽ ഇൻകം ടാക്സ് അടയ്ക്കണം. ഇങ്ങനെ ലഭിക്കുന്ന ലാഭത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഷോർട്ട് ടേം capital gain, രണ്ട് ലോങ് ടേം capital gain. ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി 2 വർഷത്തിൽ താഴെ മാത്രം കൈവശം വെച്ച് അത് വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിനെ പറയുന്ന പേരാണ് ഷോർട്ട് ടേം capital gain. ഇനി ഒരു പ്രോപ്പർട്ടി 2 വർഷത്തിൽ കൂടുതൽ കൈവശം വെച്ച് അത് വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിനെ പറയുന്ന പേരാണ് ലോങ് ടേം capital gain. ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനും ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനും കണക്ക് കൂട്ടുന്നത് എങ്ങനെ, അതിന്മേൽ ഇൻകം ടാക്സ് എത്രയാണ് അടയ്ക്കേണ്ടത് എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ദയവായിട്ട് കാണുക. കാണാത്തവർ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനുമേലുള്ള ടാക്സ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കില്ല, അത് നിർബന്ധമായിട്ടും അടയ്ക്കണം. എന്നാൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനുമേലുള്ള ഇൻകം ടാക്സ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. എങ്ങനെയാണ് ഇത് ഒഴിവാക്കാൻ സാധിക്കുക എന്ന് ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിന് 20% ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് താങ്കൾക്ക് ഒരു പ്രോപ്പർട്ടി വിറ്റ് 40 ലക്ഷം രൂപ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനായിട്ട് ലഭിച്ചു എന്ന് വിചാരിക്കുക. ഇതിൻ്റെ 20% ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഒഴിവാക്കാം, ടാക്സ് എങ്ങനെ സേവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. Long term capital gain income tax save ചെയ്യാൻ പ്രധാനമായിട്ടും 3 മാർഗങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത് ഇതാണ്, capital gain ഉപയോഗിച്ച് ഒരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങുക. അതായത് നമ്മൾ capital gain ഏൺ ചെയ്ത് 2 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 1 വർഷം മുൻപ് നമ്മൾ മറ്റൊരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങുകയാണ് എങ്കിൽ, ഇപ്പം 40 ലക്ഷം രൂപയാണ് നമുക്ക് ലോങ് ടേം capital ഗെയിൻ ആയിട്ട് ലഭിച്ചത്. ആ 40 ലക്ഷം ഉപയോഗിച്ച് നമ്മൾ 2 കൊല്ലത്തിനകം ഒരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങുന്നു. അല്ലെങ്കിൽ 1 കൊല്ലം മുമ്പ് നമ്മൾ ഓൾറെഡി ഒരു ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിന്മേൽ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരില്ല. ഇനി 40 ലക്ഷം നമ്മൾ ഉപയോഗിച്ചില്ല, 25 ലക്ഷം മുടക്കിയാണ് നമ്മൾ പുതിയ ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയത് എങ്കിൽ ആ 25 ലക്ഷത്തിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട. എന്നാൽ ബാക്കിയുള്ള 15 ലക്ഷം ക്യാപിറ്റൽ ഗെയിനിന് നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി രണ്ടാമത്തെ കേസ്, ഒരു ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ capital gain ഏൺ ചെയ്ത് 3 വർഷത്തിനകം നമ്മൾ പുതിയ ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്റ്റ് ചെയ്യുകയാണ് എങ്കിൽ, ഇനി അതുമല്ല പുറകോട്ട് ഏൺ ചെയ്യുന്നതിന് മുമ്പ് 1 വർഷം മുമ്പ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് capital gain ടാക്സ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെയും എത്രയാണോ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൽ നിന്നും ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച തുക, അത്രയും തുകയ്ക്ക് ടാക്സ് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. നിലവിൽ നമ്മൾ പറഞ്ഞ രണ്ട് കേസിലും, അതായത് ഹൗസ് പ്രോപ്പർട്ടി വാങ്ങുന്ന കേസും ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്യുന്ന കേസും, ഈ രണ്ട് കേസിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഈ വർഷം 40 ലക്ഷം രൂപ capitalgain ആയിട്ട് ലഭിച്ചു എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഈ കൊല്ലത്തെ ITR file ചെയ്യുമ്പോൾ ആ കാര്യം അതിൽ കാണിക്കണം, എല്ലാവർക്കും അറിയാതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരും. പിന്നെ എങ്ങനെയാണ് 2 കൊല്ലത്തിനകം ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയാൽ അല്ലെങ്കിൽ 3 കൊല്ലത്തിനകം ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്താൽ ടാക്സ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുക? അതായത് താങ്കൾ 2 കൊല്ലത്തിനകം പുതിയ ഹൗസ് പ്രോപ്പർട്ടി വാങ്ങാൻ അല്ലെങ്കിൽ 3 കൊല്ലത്തിനകം പുതിയ ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ താങ്കൾ ചെയ്യേണ്ടത് ഇതാണ്. താങ്കൾക്ക് capitalgain ആയിട്ട് ലഭിച്ച പണം നാഷണലൈസ്ഡ് ബാങ്കുകളിൽ capital gain account scheme എന്നൊരു അക്കൗണ്ട് ഉണ്ട്. അങ്ങനത്തെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ ഈ പണം നിക്ഷേപിക്കുക. അപ്പോൾ നിങ്ങൾ ITR file ചെയ്യുമ്പോൾ ഈ കാര്യം ITRൽ കാണിച്ചാൽ തൽക്കാലം നമുക്ക് ടാക്സ് ഒഴിവാക്കി കിട്ടും. ഇനി 2 കൊല്ലത്തിനകം ഹൗസ് പ്രോപ്പർട്ടി വാങ്ങാൻ അല്ലെങ്കിൽ 3 കൊല്ലത്തിനകം ഹൗസ് പ്രോപ്പർട്ടി നിർമ്മിക്കാൻ നമ്മൾ ഈ പണം ഉപയോഗിച്ചാൽ പ്രശ്നമില്ല, ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പണം പിൻവലിച്ചു കഴിഞ്ഞാൽ അതിന് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ഇത്തരം അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചു, 2 കൊല്ലമായിട്ടും നമ്മൾ പുതിയ ഹൗസ് പ്രോപ്പർട്ടി വാങ്ങിയില്ല, അല്ലെങ്കിൽ 3 കൊല്ലം കഴിഞ്ഞിട്ടും നമ്മൾ പുതിയ ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്തില്ല, അങ്ങനെ സംഭവിച്ചാൽ ഈ തുകയ്ക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, താങ്കൾക്ക് നിലവിൽ 2 ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് ഈ ആനുകൂല്യം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം മൂന്നാമതൊരെണ്ണം മേടിക്കുന്നതിന് വേണ്ടി capitalgain ഉപയോഗിച്ചാൽ ടാക്സ് ആനുകൂല്യം ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി long term capital gain save ചെയ്യാനുള്ള മൂന്നാമത്തെ മാർഗം അതിതാണ്. സെൻട്രൽ ഗവൺമെന്റിന്റെ ചില പ്രത്യേക ബോണ്ടുകളിൽ നമ്മൾ ഏൺ ചെയ്ത long term capital gain invest ചെയ്ത് കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ലയബിലിറ്റിയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പറ്റും. ഇത്തരം ബോണ്ടുകൾക്ക് ഉദാഹരണമാണ് IRFC, അതായത് ഇന്ത്യൻ റെയിൽവേ ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ബോണ്ട്, അതുപോലെ PFC power finance കോർപ്പറേഷന്റെ ബോണ്ട്, അതുപോലെ REC rural electrification കോർപ്പറേഷന്റെ ബോണ്ട്, അതുപോലെ NHAI national highway authority of ഇന്ത്യയുടെ ബോണ്ട്. ഇതിലൊക്കെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിന് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ ഇത്തരം നിക്ഷേപങ്ങളിൽ നിന്ന് കിട്ടുന്ന പലിശ വളരെ കുറവായിരിക്കും, എന്ന് പറഞ്ഞാൽ 5% ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ ഈ പലിശയും ടാക്സ് ഫ്രീ ആണ്. ഇനി ഇത്തരം ബോണ്ടിലെ നിക്ഷേപങ്ങൾക്ക് 5 കൊല്ലത്തെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. 5 കൊല്ലം കഴിഞ്ഞ് മാത്രമേ ഇത് പിൻവലിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 50 ലക്ഷം രൂപ വരെയുള്ള തുക ഇത്തരം ബോണ്ടുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും ടാക്സ് സേവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.